രാജ്ഭവൻ എന്നത് RSSന്റെ ശാഖ അല്ല എന്നുള്ള ഒരു ബോധം ഇവിടുത്തെ സംഘികൾക്ക് തീരെയില്ല. ഗവർണറിനെ കേന്ദ്രം തീരുമാനിക്കുന്നത് കൊണ്ട് തന്നെ തോന്നിവാസം കാണിക്കുന്ന പലരെയും പിടിച്ച് ആ കസേരയിൽ ഇരുത്തുകയും ചെയ്യും. അതൊരു വല്ലാത്ത പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഇതിനു മുമ്പും ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടായത് തന്നെയാണ്, നമ്മളെല്ലാവരും അത് കണ്ടതുമാണ്. രാജ്ഭവൻ പൊതുസ്ഥലമാണ് എന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan ഓർമ്മപ്പെടുത്തുകയാണ്. പൊതു ഇടത്തിൽ വർഗീയത പ്രചരിപ്പിക്കുന്ന ഒരടയാളവും ഉപയോഗിക്കാൻ പാടില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ്. രാജ്ഭവൻ നിയമസഭയും സെക്രട്ടറിയെയും എന്നതുപോലെ തന്നെ പൊതുസ്ഥലമാണ് എന്നും അത്തരം ഒരു സ്ഥലത്ത് വർഗീയത പ്രചരിപ്പിക്കാനുള്ള ഒരടയാളവും ഔദ്യോഗിക അടയാളം പോലെ ഉപയോഗിക്കരുത് എന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. രാജ്ഭവൻ ഒരു RSS കേന്ദ്രം പോലെ ഉപയോഗിച്ച് വർഗീയവൽക്കരണത്തിന്റെ ഭാഗമാക്കാൻ സമ്മതിക്കില്ല എന്ന് അദ്ദേഹം എടുത്തു പറയുകയാണ്. നിയമസഭകളിൽ ഉൾപ്പെടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടി പിടിച്ചു പോവുകയും പുഷ്പാർച്ചന നടത്തണമെന്നും പറഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും, അതിനാലാണ് താൻ അതിനെ വിമർശിച്ചത് എന്നും MV Govindan വ്യക്തമാക്കുകയാണ്. ഗവർണറുടെ പദവിയെക്കുറിച്ച് ആദ്യമേ തർക്കമുണ്ടായിരുന്നുവെന്നും ചർച്ചയ്ക്ക് വിധേയമായതിന് പിന്നാലെയാണ് ഗവർണർ ഉണ്ടാവട്ടെ എന്നും അധികാരത്തിലല്ലല്ലോ എന്നുള്ള നിലപാട് സ്വീകരിച്ചതെന്നും അദ്ദേഹം പറയുകയാണ്. CPIക്കും CPM-നും ഒരു നിലപാടേ ഉള്ളൂ എന്നും ഗവർണറെ പിൻവലിക്കണമെന്നാണ് തങ്ങളുടെ നിലപാടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. മുമ്പേ സ്വീകരിക്കുന്നതിലും നിലവിലും അത് തന്നെയാണ് നിലപാട്. മന്ത്രി പ്രസാദിനെ ആദ്യമേ തന്നെ അഭിനന്ദിച്ച ആളാണ് താനെന്നും കാവ്യവൽക്കരിക്കാനുള്ള കേന്ദ്രത്തിന്റെ ശ്രമത്തിന്റെ ഭാഗമാണ് ഗവർണറുടെ പല നിലപാടുകളെന്നും അദ്ദേഹം പറയുകയാണ്. പരിസ്ഥിതി ദിനാഘോഷത്തിനായി വ്യാഴാഴ്ച രാവിലെയാണ് രാജ്ഭവൻ കൃഷി വകുപ്പിനെ ചടങ്ങുമായി ബന്ധപ്പെട്ട് തിരിതെളിക്കലും പുഷ്പാർച്ചനയും വേണമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നാലെ ഒരു കാരണവശാലും സർക്കാർ പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെക്കാൻ കഴിയില്ല എന്ന് കൃഷിമന്ത്രിയുടെ ഓഫീസ് മറുപടി നൽകുകയായിരുന്നു. പിന്നാലെയാണ് ഈ വിവാദങ്ങളൊക്കെ ആരംഭിച്ചത്. രാജ്ഭവനിലെ പരിസ്ഥിതി ദിന പരിപാടി റദ്ദാക്കിയ കൃഷി വകുപ്പിന്റെ നിലപാടിനെ പിന്തുണച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പരിപാടിയുടെ വിശദാംശങ്ങൾ കൃഷിമന്ത്രി പി പ്രസാദ് മുഖ്യമന്ത്രിയെ അറിയിച്ചതിന് പിന്നാലെയായിരുന്നു പിന്തുണച്ചിട്ടുണ്ടായിരുന്നത്. വിഷയത്തിൽ CPIയും CPIM നിലപാട് വ്യക്തമാക്കിയ കാര്യമായിരുന്നു. മന്ത്രിയെ പിന്തുണച്ച് തന്നെയായിരുന്നു സംഘടനകൾ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്.